നമസ്കാരം ന്യൂസ് സ്വാഗതം ഒ ബി ജെ പിക്ക് ഭൂരിപക്ഷം നേടിയാണ് ഇരുപത്തിനാല് കൊല്ലത്തിലധികമായുള്ള നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡി ഭരണത്തെ തള്ളി താഴെയിട്ടത് എന്നാൽ ബി ജെ പിക്ക് അത് കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വ്യക്തമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ടെങ്കിൽ പോലും ബി ജെ പിക്ക് ദേശീയ നേതൃത്വത്തിന്റെ പരിപൂർണമായ പിന്തുണ ലഭിച്ചിട്ടും സംസ്ഥാനത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് ഒന്നാമത്തെ കാര്യം വർഷങ്ങളായി ബി ജെ പി അധികാരത്തിലുള്ള ഒരു പാർട്ടിയല്ല ബി ജെ പിക്ക് ആദ്യമായാണ് അവിടെ അധികാരം കിട്ടുന്നത് മുൻപ് നവീൻ പട്നായിക്കുമായി സഖ്യം ചേർന്ന് ബി ജെ പി അധികാരത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു അങ്ങനെ നവീൻ പട്നായിക് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ ഡി കണക്ക് തീർക്കാൻ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു നവീൻ പട്നായിക് ഒരു കാര്യം അസന്നിധമായി പറഞ്ഞിരിക്കുന്നു രാജ്യസഭയിൽ ഒരു കാരണവശാലും ബി ജെ പി അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി കൊണ്ടുവരുന്ന ബില്ലുകളെ തങ്ങൾ പിന്തുണയ്ക്കില്ല ഇന്ത്യ പക്ഷത്തോടൊപ്പം അണുവിട മാറാതെ അണുവിട വ്യതിചലിക്കാതെ ഒപ്പത്തിനൊപ്പം നിൽക്കും എന്ന് തന്നെ വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഏറ്റവും വലിയ അങ്കലായ്പായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് മാത്രമല്ല സംസ്ഥാനത്ത് ബി ജെ പി അഞ്ചു കൊല്ലം കാലാവധി തേയ്ക്കുമോ ഇല്ല എന്നുള്ളത് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞതിന് ശേഷം നിരവധിയായ പ്രശ്നങ്ങൾ ഉടനെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിയിൽ നിന്നും സംസ്ഥാന നിയമസഭയിൽ ഒരു ഒഴിഞ്ഞു പോക്കുണ്ടാകുമോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ അതിൻ്റെ കാരണം മന്ത്രിസഭാ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണം എന്ന നിരവധിയായ എം എൽ എമാരുടെ ആവശ്യം പലരുടെയും അതൃപ്തി അത് ശക്തമായി തന്നെ അവിടെ ഊന്നു നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് നവീൻ പട്നായിക്കിൻ്റെ അനുകൂലികൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ ബി ജെ പിയെ പിടർത്താം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് പട്നായിക്കിന് അസുഖം നിമിത്തം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിമിത്തം പിടാപാട് പെടുകയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണ് അദ്ദേഹത്തിന് ഇനി വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നോ അപവാദ പ്രചരണങ്ങളെല്ലാം തന്നെ ബി ജെ പി നേതൃത്വം നടത്തിയിരുന്നു ഇതിന് ചുട്ട മറുപടിയാണ് നവീൻ പട്നായിക്ക് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നൽകുന്നത് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി താൻ അങ്ങനെ രാഷ്ട്രീയം വിട്ടിട്ടില്ല ഒഡീഷയുടെ മണ്ണിൽ തൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് പട്നായിക് നടത്തുന്നത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഖ്യാതി നേടിയ വ്യക്തി തന്നെയാണ് നവീൻ പട്നായിക് അതിൻ്റെ മുമ്പിലുള്ളത് സിക്കിമിലെ മുൻ നേതാവ് മാത്രമാണ് എന്നാൽ നവീൻ പട്നായിക്കും സിക്കിമിലെ നേതാവും തമ്മിൽ ദിവസങ്ങളുടെ മാത്രം വ്യത്യാസമേ ഉള്ളൂ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ ഏറ്റവും കൂടുതൽ ദൈർഘ്യത അളക്കുന്ന കാര്യത്തിൽ അതിനെ നേടിയെടുക്കണം എന്ന പിടിവാശി തന്നെയാണ് പട്നായിക് ഈ കാലാവധിക്കുള്ളിൽ തന്നെ ബി ജെ ഡി മന്ത്രിസഭ രൂപീകരിക്കും എന്ന ഒരു താക്കീത് കൂടി ബി ജെ പിക്ക് നൽകുമ്പോൾ ബി ജെ പി അത് ഗൗരവത്തോടുകൂടി കാണുന്ന വിഷയം തന്നെയാണ് രാജ്യസഭയിൽ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതോടുകൂടി ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ള ഒഡീസയിൽ നിന്നുള്ള ബി ജെ പി നേതാക്കളുടെ അനുനയ ചർച്ചയൊന്നും തന്നെ തൻ്റെ മുമ്പിൽ യേശില്ല എന്ന് പട്നായിക് ജനങ്ങളോടും ബി നേതാക്കളോടും ഒരുപോലെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്